ഹലോ എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ തമ്മിൽ കണ്ട കാര്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രീ ഹനുമാൻ സ്വാമിയുടെ പാർട്ട് ടു വീഡിയോ ആണ്. പാർട്ട് വൺ വീഡിയോയിൽ Shivoham Chinnu ചാനലിൽ പറഞ്ഞിരുന്നു, അതായത് കാര്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങൾ, ഹനുമാൻ സ്വാമിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതിന് മുൻപ് മറ്റുള്ള കുറച്ച് മന്ത്രങ്ങൾ കൂടി ജപിക്കേണ്ടതായിട്ടുണ്ട്, എങ്കിലേ പൂർണ്ണമായിട്ട് ഫലം കിട്ടുകയുള്ളൂ എന്ന്. ഇനി ആ മന്ത്രങ്ങൾ പറയാം. ആദ്യം ഏതൊക്കെയാണ് ജപിക്കേണ്ടത് എന്ന്. ഒന്ന്, ഓം ഗം ഗണപതയെ നമ നൂറ്റിയെട്ട് തവണ. രണ്ട്, ഓം ഗം ക്ഷിപ്രപ്രസാദനായ നമ മുപ്പത്താറ് തവണ. മൂന്ന്, ഓം ഹ്രീം ഗം ഹ്രീം വശമാനായ സ്വാഹ മുപ്പത്താറ് തവണ. നാല്, ഓം രാം രാമായ നമ നൂറ്റിയെട്ട് തവണ. ഒന്നുകൂടി പറയാം. ഒന്ന്, ഓം ഗം ഗണപതയെ നമ നൂറ്റിയെട്ട്. രണ്ട്, ഓം ഗം ക്ഷിപ്രപ്രസാദനായ നമ മുപ്പത്തിയാറ്. മൂന്ന്, ഓം ഹ്രീം ഗം ഹ്രീം വശമാനായ സ്വാഹ മുപ്പത്താറ്. നാല്, ഓം രാം രാമായ നമ നൂറ്റിയെട്ട്. ഇനി കാര്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹനുമാൻ സ്വാമിയുടെ മന്ത്രങ്ങളാണ് പറയുന്നത്. അതിൽ ആദ്യം ജപിക്കേണ്ട മന്ത്രം ത്വമസ്മിൻ കാര്യനിര്യോഗേ പ്രമാണം ഹരിസത്തമ ഹനുമാൻ യത്നമാസ്തായ ദുഃഖക്ഷയ കരോഭവ. ഒന്നുകൂടി പറയാം. ത്വമസ്മിൻ കാര്യനിര്യോഗേ പ്രമാണം ഹരിസത്തമ ഹനുമാൻ യത്നമാസ്തായ ദുഃഖക്ഷയ കരോഭവ. ഇത് മുപ്പത്താറ് തവണ. അടുത്തത് കാര്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മന്ത്രം അസാധ്യ സാധക സ്വാമിൻ അസാധ്യം തവ കിം വദ രാമദൂത കൃപാസിന്ധോ മത് കാര്യം സാധയ പ്രഭോ. ഒന്നുകൂടി പറയാം. അസാധ്യ സാധക സ്വാമിൻ അസാധ്യം തവ കിം വദ രാമദൂത കൃപാസിന്ധോ മത് കാര്യം സാധയ പ്രഭോ. ഇതും മുപ്പത്താറ് തവണ ജപിച്ചിരിക്കണം കേട്ടോ. അവസാനത്തെ മന്ത്രം ജപിക്കേണ്ടത് ഓം ശ്രീ കാര്യസിദ്ധി ആഞ്ജനേയ സ്വാമിനേ നമ. ഒന്നുകൂടി പറയാം. ഓം ശ്രീ കാര്യസിദ്ധി ആഞ്ജനേയ സ്വാമിനേ നമ. മുപ്പത്താറ് തവണയാണ് ഇതും ജപിക്കേണ്ടത്. ഇനി ഒന്നുകൂടി പറയാം. ആദ്യം നമ്മൾ ഹനുമാൻ സ്വാമിയുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള മന്ത്രം ജപിക്കുന്നതിന് മുൻപ് ഓം ഗം ഗണപതയെ നമ നൂറ്റിയെട്ട് തവണ ജപിച്ചി ജപിച്ചിരിക്കണം. രണ്ടാമത്തത് ഓം ഗം ക്ഷിപ്രപ്രസാദനായ നമ മുപ്പത്താറ് തവണ ജപിക്കണം. മൂന്നാമത്തേത് ഓം ഹ്രീം ഗം ഹ്രീം വശമാനായ സ്വാഹ മുപ്പത്താറ് തവണ. നാല്, ഓം രാം രാമായ നമ നൂറ്റിയെട്ട്. ഇനി ഹനുമാൻ സ്വാമിയുടെ കാര്യം സാധിക്കുന്നതിനുള്ള മന്ത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ആദ്യം ജപിക്കേണ്ടത് ദുഃഖമെല്ലാം അകലാനുള്ള ത്വമസ്മിൻ കാര്യനിര്യോഗേ പ്രമാണം ഹരിസത്തമ ഹനുമാൻ യത്നമാസ്തായ ദുഃഖക്ഷയ കരോഭവ മുപ്പത്താറ് തവണ. ഇനി കാര്യം സാധിക്കാനുള്ള ആ ഒരു ദിവ്യമന്ത്രത്തെക്കുറിച്ചാണ്. അസാധ്യ സാധക സ്വാമിൻ അസാധ്യം തവ കിം വദ രാമദൂത കൃപാസിന്ധോ മത് കാര്യം സാധയ പ്രഭോ. ഇതും മുപ്പത്താറ് തവണ. ഇനി അവസാനത്തെ മന്ത്രം ഓം ശ്രീ കാര്യസിദ്ധി ആഞ്ജനേയ സ്വാമിനേ നമ. ഈ മന്ത്രവും മുപ്പത്താറ് തവണ ജപിക്കുക. പ്രേക്ഷകരോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. കുറേ സമയമെടുത്ത് ചൊല്ലേണ്ടതാണ്. പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം ജപിച്ചോളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പകുതി വെച്ച് നിർത്തോ ഒന്നും ചെയ്യരുത്. നമ്മൾക്ക് നമ്മുടെ ആ ഒരു വലിയ കാര്യം, നമ്മുടെ ആഗ്രഹം സാധിക്കണമെങ്കിൽ തീർച്ചയായും കുറച്ചൊക്കെ ഒന്ന് എഫേർട്ട് എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി എപ്പോഴാണോ ഒരു സമയവും ശ്രദ്ധയും കിട്ടുന്ന ആ ഒരു സമയം, അത് പ്രേക്ഷകർക്കല്ലേ അറിയാം. ആ ഒരു സമയത്ത് പ്രേക്ഷകർ നന്നായിട്ട് ജപിച്ചോളൂ. പറ്റുമെങ്കിൽ ബ്രഹ്മമുഹൂർത്ത വേളയിലൊക്കെ ജപിക്കാൻ ശ്രമിച്ചോളൂ. പൂർണ്ണമായും ഫലം കിട്ടും. ആ ഒരു സമയത്ത് എന്താന്ന് വെച്ചാൽ നമ്മളൊന്ന് കാമാവും, ആരും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാനൊന്നും ഉണ്ടാവില്ലല്ലോ ആ ഒരു ടൈം എന്ന് പറയുമ്പോൾ. അപ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് ഫുള്ളായിട്ട് ശ്രദ്ധ കൊടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാവും അത്. അതെല്ലാ പ്രേക്ഷകർക്ക് മറ്റുള്ള സമയത്തും ശ്രദ്ധിച്ച് ഏകാഗ്രമായി സമയമെടുത്ത് ചൊല്ലാൻ പറ്റുമെന്നുറപ്പുണ്ടെങ്കിൽ ആ സമയത്തും ചൊല്ലിക്കോളൂ, ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഹനുമാൻ സ്വാമിയുടെ കാര്യം നടക്കാനുള്ള മന്ത്രം. ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കാം, തെറ്റുവരുത്താതെ ആ ഓരോ സ്റ്റെപ്പുകളായിട്ട് പ്രേക്ഷകർ ചൊല്ലിക്കോളൂ. തീർച്ചയായിട്ടും നടക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ വീണ്ടും പറയാണ്, ഭക്തി ശ്രദ്ധ പുരസ്കാരം സമയമെടുത്ത് ധൃതി പിടിക്കാതെ ചൊല്ലേണ്ടതാണ്. സമയമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചൊല്ലിക്കോളൂ കേട്ടോ. ഇനി സമയക്കുറവും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കുഞ്ഞു മന്ത്രങ്ങൾ വേറെയും ഉണ്ടല്ലോ ആഗ്രഹമൊക്കെ സാധിക്കാനുള്ളത്, അത് ചൊല്ലിയാലും മതി. സമയമുള്ളവർ തീർച്ചയായിട്ടും ചൊല്ലിക്കോളൂ, ഫലം അച്ചട്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.